വെറും ഒരു ജാസ്മിൻ ജാഫർ വിചാരിച്ചാൽ മതി നമ്മളൊക്കെ കാലങ്ങളായി തലയിൽ കൊണ്ട് നടക്കുന്ന ഇന്ത്യയുടെ, കേരളത്തിന്റെ മതേതരത്വവും മണ്ണാങ്കട്ടയും തകർന്നടിഞ്ഞ് താഴെ വീഴാൻ. ഒരു റീൽസ് ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ചിത്രീകരിച്ചതിനാണ് 6 ദിവസത്തെ ശുദ്ധി കലശം നടത്താൻ പോകുന്നത്. ആരാണ് ഇതിന്റെയൊക്കെ ശുദ്ധി തീരുമാനിക്കുന്നത്? കുളങ്ങളുടെ ശുദ്ധി തീരുമാനിക്കുന്നത് ആരാണ്? ആ ജലത്തിനറിയില്ല, അവിടെയുള്ള മീനുകൾക്കോ തവളകൾക്കോ ബാക്ടീരിയകൾക്കോ അറിയില്ല വന്നയാളുടെ മതമോ ഊരോ പേരോ ജാതിയോ ഒന്നും, നിറം പോലും അറിയില്ല. പക്ഷേ അത് തീരുമാനിക്കുന്നത് അവിടെയുള്ള മനുഷ്യരാണ്. ഇവിടെയുള്ള കാവുകളുടെയും പള്ളികളുടെയും എല്ലാത്തിന്റെയും ശുദ്ധി തീരുമാനിക്കുന്നത് മനുഷ്യരാണ്. ഒരിക്കലും ആ പരിസ്ഥിതിയെ, ആ സ്ഥലമോ അല്ല അതിന്റെ ശുദ്ധി തീരുമാനിക്കുന്നത്. എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി, കുളങ്ങൾ എന്നതും കാവുകൾ എന്നതും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് വിശ്വാസത്തിന്റെ ഭാഗമായി മാറുന്നത്. അതിനെ ഇത്രയും വലിയ രീതിയിൽ മതവികാരം വ്രണപ്പെടുന്ന തരത്തിലേക്ക് മാറ്റും തോറും നമ്മളൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വം നമ്മളിൽ നിന്ന് വളരെ അകന്നു പോയിക്കൊണ്ടിരിക്കും. കേരളത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരേ ഒരു ഘടകം മതേതരത്വമാണെന്ന് എപ്പോഴും എല്ലായിടത്തും പല കാലങ്ങളിൽ പറയുന്നുണ്ട്. ആ മതേതരത്വത്തിനേൽക്കാൻ പോകുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും ഈ ശുദ്ധികലശം. ഒരു മനുഷ്യന്റെ കാൽപാദം ഒരു ജലത്തിൽ തട്ടുമ്പോൾ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇത്രയും മലിനമായിട്ടുള്ള, മലിനതോത് വളരെയധികം ഉണ്ടായിട്ടുള്ള ഗംഗയിൽ മുങ്ങിക്കുളിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക, അതിന്റെ 1% പോലും ഇവിടെ മലിനമായിട്ടില്ല, അശുദ്ധി ഉണ്ടായിട്ടില്ല. പിന്നെ ആരാണ് ഇതിന്റെ ശുദ്ധി തീരുമാനിക്കുന്നത്? ആരാണ് ഇതിന്റെ അശുദ്ധി തീരുമാനിക്കുന്നത്? നമ്മളാണ്. നമ്മളല്ല, നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട മതങ്ങളാണ്, വിശ്വാസങ്ങളാണ്. എന്തായാലും ഈ തീരുമാനം നമ്മുടെ കേരളത്തിന്റെ സാക്ഷരത 100% ലിറ്ററസി എന്ന് പറഞ്ഞ സാധനം താനെ കീഴ്പോട്ട് കൊണ്ടുവരും, അത് ഒരു സംശയവും വേണ്ട.